ഗുരുഭ്യോ നമഃ. നമ്മുടെ തിരുവാതിര കളി - class തുടങ്ങാൻ പോവാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എടുത്തു വെച്ചിട്ട് ബാക്കിയാണ്, നോക്കാം. നമസ്കാരം. നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൻ്റെ ബാക്കിയെടുക്കാം.
ആ.
നമസ്കരിക്കാം. അപ്പം ഇന്ന് നമ്മൾ ചെറിയ സ്റ്റെപ്പാണ്, പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്ന സ്റ്റെപ്പാണ്. അപ്പം അത് ഇത്രയേ ഉള്ളൂ. One two three four, one two three four. പണ്ട് കുട്ടികൾ കളിക്കുന്നത് കുളം കര, അതാണ് സംഭവം. അപ്പം നമ്മൾ പക്ഷെ അതിന് ഇത് തന്നെ സ്റ്റെപ്പ് തന്നെ. One two three four.
Two
അതേ കാലം തന്നെ വെച്ചാലും കുഴപ്പമില്ല. വൺ to അതിന് ത്രീ four, അതാണ്.
one three ആ
അപ്പം ഇനി നമുക്കിതിൻ്റെ കൈ ഒന്നുമില്ല, അതാ one two three four, one two three four.
two three
മനസ്സിലായില്ലേ? തന്നെ തന്നെ ചെയ്ത് നോക്കട്ടെ. One two three four, one two three four.
one three four one three four ആ
ചാടണമെന്നില്ല, വെറുതെ വൺ ടു ത്രീ വെറുതെ ചെയ്താൽ മതി. നമുക്ക് കുളം കയറാന്ന് പറഞ്ഞ് ചാടിയതാണ്, വെറുതെ ചെയ്താൽ മതി. ചെയ്തു വൺ വൺ ടു three four, one two, അടുത്ത പുറകോട്ട് ത്രീ ഫോർ.
three two
ഒന്നുകൂടെ വൺ ടു, അടുത്ത കാലം three four, one two three four.
ആ വൺ three four two three four.
മനസ്സിലായല്ലോ? ഒരു സംശയം എല്ലാവർക്കും മനസ്സിലായി. കാരണം ചെറിയ സ്റ്റെപ്പാണ്. ഇനി അടുത്ത നമ്മൾ ചെയ്യേണ്ടത് കൈ കോർത്ത് പിടിക്കുന്നു. കൈ കോർത്താൽ എങ്ങനെയാണ് പിടിക്കുന്നത്? ഇത് നമ്മളിതാ വൺ ടു, അപ്പൊ കാലും കൂടി കൊണ്ടുവരാം.
ആ ആ ആ
വൺ ടു വൺ ടു, കണ്ടേ? വളരെ ഈസി. അതായത് കാര്യം കണ്ടോ? വൺ ടു, വൺ എന്ന് പറയണം, പക്ഷെ ടു സ്റ്റെപ്സ് നമ്മൾ രണ്ടെണ്ണം ചെയ്യണം. One two three four, one two three four.
three
പക്ഷെ അപ്പം നമ്മളതിന് കൈ ഇങ്ങനെ കോർത്തിട്ട് വൺ ടു, അടുത്ത ആളുടെ കയ്യിൽ ടു ത്രീ, ഒരു റൗണ്ടായിട്ട് ചങ്ങല പോലെ വൺ ടു ത്രീ ഫോർ തന്നെ.
വൺ ഫോർ ആ ആ ത്രീ ഫോർ ആ ആ
അപ്പം നമുക്ക് രണ്ടും കൂടി ചേർത്ത് ചെയ്താലോ? One two three four, one two three four, one two three four, one two three four. ചേർത്തിട്ട് one two three four, one two three four. അപ്പം നമ്മളിങ്ങനെ കൈ വെച്ചത് അടുത്തൊരാളുടെ ആളുടെ കയ്യിലുണ്ടെന്നുള്ള ധാരണയിലാണ്.
ഫോർ. അടുത്ത ഉണ്ട് ഉണ്ടെന്നുള്ളത്. ആ ആ
അപ്പം ഇത് രണ്ട് സ്റ്റെപ്പ് ഭയങ്കര കട്ടിയുള്ള സ്റ്റെപ്പാണ് അല്ലേ?
അതെ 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 അതെ. അല്ല, കുളം കര പറഞ്ഞപ്പോൾ എളുപ്പമായി.
ബുദ്ധിമുട്ടായി പോയി പഠി അതാണ്. അപ്പൊ നമുക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റും അല്ലേ? ഈസിയാണ്. നമുക്കിനി ഒരു സ്റ്റെപ്പ് കൂടെ പഠിക്കാം അല്ലേ?
ആ.
ശരി, തിരിച്ചിങ്ങനെ പോയി തിരിച്ചിങ്ങനെ. ഇനി അടുത്തത് ഇനി നമ്മുടെ ആ പാട്ടിന് വേണ്ടി നമ്മളിങ്ങനെ ചെയ്തത്. പാട്ട് മുദ്ര ഇല്ലെങ്കിലും നമ്മൾ ആ പാട്ടുമായിട്ട് ചേർന്ന് പോകാൻ പറ്റും. അപ്പൊ അടുത്ത നമ്മളിതാ one two three four one two ഇങ്ങനെ നടന്ന് പതുക്കെ ഇങ്ങനെ പോയി തിരിച്ചു വരുന്നതാ.
ആ.
One two three four one two three four one two three four one two three four. അതുപോലെ തന്നെ പുറത്തോട്ട് One two three four one two three four one two three four one two three four.
ആ.
മനസ്സിലായില്ലേ? പതുക്കെ നടന്നു പോകണം, അത്രേ ഉള്ളൂ. One two three four one two three four. ഭയങ്കര സിമ്പിൾ സ്റ്റെപ്സ് അല്ലേ? പെട്ടെന്ന് പഠിക്കാൻ പറ്റും. ചെയ്തോളൂ.
സ്റ്റെപ്പ് മാത്രം.
ആ ആ, ആ സ്റ്റെപ്സ് മാത്രം ചെയ്യും. One two three four.
തിരിഞ്ഞ.
അല്ല, നേരെ നേരെ വന്നിട്ട് one two three four.
one
ഒന്നും കൂടെ.
ആ ആ.
One two three four. ഇനി ലെഫ്റ്റ് ആണ്.
Four.
One two three ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം കൂടെ.
One two
One two three four left one two three. Same steps തന്നെയാണ് നമ്മൾ തിരിച്ച് ചെയ്യുന്നു. ആ one two three four left. ആ വൺ ടു ത്രീ ഫോർ. മനസ്സിലായി നന്നായിട്ട്? Two three four one two three four. ആ അപ്പൊ നമുക്ക് ഫ്രണ്ടിലും ബാക്കിലും കൂടെ ചെയ്ത് നോക്കാം അല്ലേ? ആ one two three four one two three. ഒന്ന് ചെറുതായിട്ടൊന്ന് താഴ്ന്നിട്ട് one two three four one two. ഒന്ന് നമ്മളിങ്ങനെ ഒന്ന് ആടുന്ന പോലെ. അതെ അതെ. ആ വൺ ടു ത്രീ ഫോർ ആ വൺ ടു ത്രീ ഫോർ. തിരിച്ച് അങ്ങോട്ട് ചെയ്യുമ്പോൾ one two three four one two three four. ഇത്രയേ ഉള്ളൂ. അപ്പൊ അതിന്റെ കൈ ഇതാണ്. One two three four one two three four. അപ്പൊ നമ്മൾ പോകുന്നതനുസരിച്ച് നമ്മുടെ ബോഡി പോകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കൈ പൊക്കോളും. ചെയ്തോളൂ. ആ one two three four one two three four. ഒന്നും കൂടെ one two three four one two three four. തിരിച്ച് one two three four one two three four one two three four one two three four. ഇത്രയേ ഉള്ളൂ. പക്ഷെ ഇത് നമ്മൾ കൈ അങ്ങനെ മുകളിലോട്ട് കൊണ്ടുപോകണ്ട, മുകളിലോട്ട് കൊണ്ടുപോകണ്ട. നമ്മളിങ്ങനെ തൊടുക, അത്രയും മതി. പക്ഷെ മുഖം മറയ്ക്കാത്ത രീതിയിൽ ചെയ്യാം, അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത ഒരു സ്റ്റെപ്പ് കൂടെ പഠിക്കാം. ശരി, ഇത് ഒരുമിച്ചങ്ങ് പാടി ചെയ്ത് നോക്കാം. കുറച്ച് പാട്ടൊക്കെ അറിയാലോ, പാടിക്കോളൂ പാടിക്കോളൂ. എനിക്ക് ശബ്ദത്തിന് ഇത്തിരി ബുദ്ധി- ബുദ്ധിമുട്ടാണ്, എനിക്ക് ശബ്ദം വരുന്നില്ല. അപ്പൊ അതുകൊണ്ട് പാടിക്കോളൂ. പിച്ചും മുത്തുമൊക്കെ പോകുന്നുണ്ട്, പാടിക്കോ. ആ ചെയ്തു. സഹസ്രകോടി നമ്മൾ ചെയ്യാൻ പോണത്. ആ സഹസ്രകോടി
സഹസ്രകോടികൾ
നമ ശിവായ മന്ത്രത്തെ നടയ്ക്കൽ വന്നിതാ
ഇങ്ങനെ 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 പോകണം.
അല്ലേ? രണ്ട് നാലെണ്ണം ഇത് തന്നെ ചെയ്യാം, എന്നിട്ട് അടുത്ത ചെയ്യാം.
ആ ആ ശരി. മറ്റേ രണ്ട് പ്രാവശ്യം പോയിട്ടാണ്.
ആ ആ അത് നമ്മൾ പഠിക്കാൻ വേണ്ടി ചെയ്തതാണ്. ആ അത് കട്ട് ചെയ്തേക്ക്, കാരണം അത് നമ്മൾ അത് അവിടെ ചെയ്ത പോലെ ചെയ്യുന്നില്ല.
ഓക്കെ ഓക്കെ. ആ
നമ്മൾ നമ്മൾ നമ്മുടെ ആ മാറ്റി ചെയ്യുകയാണ്.
ആ ആ സ്റ്റെപ്പായിട്ട് മാറ്റി, ഒരു സ്റ്റെപ്പായിട്ട് മാറ്റി.
അതുകൊണ്ട് കുഴപ്പം. നമുക്ക് ഇതൊരു നാല് പ്രാവശ്യം ചെയ്യാം.
ആ,
അതുപോലെ അങ്ങോട്ട് അങ്ങോട്ടില്ലേ, അത് അടുത്ത ഇതാണ്.
അങ്ങോട്ടില്ല, അത് അടുത്തത് സമസ്താപരാധമാണ് അങ്ങോട്ട്.
ആ ആ ആ നോക്കട്ടെ നോക്കട്ടെ, പാട്ടങ്ങനെ നോക്കട്ടെ.
ഉം.
സഹസ്രകോടികൾ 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 ചേർത്തു ആ സഹസ്രകോടികൾ ചേർത്തു നമ ശിവായ മന്ത്രത്തെ
ചേ- സഹസ്രകോടികൾ ചേർത്ത് നമശിവായ മന്ത്രത്തെ നമ നടയ്ക്കൽ നിന്നിതാ കൂപ്പി
നടയ്ക്കൽ നിന്നിതാ കൂപ്പി തൊഴുന്നു.
നിതാ കൂപ്പി
അല്ല, ഇത് പാട്ട് പാടി ഒന്ന് ചെയ്തു നോക്കാം. പാടിക്കോളൂ, എൻ്റെ തൊണ്ടയ്ക്ക് പ്രശ്നമാണെന്ന് അറിയാലോ, പാടിക്കോളൂ.
ഉം.
നമുക്ക് ഒരുമിച്ച് പാടാം, കുഴപ്പമില്ല. ആ ശരി, അത് നോക്കാം. ആ സഹസ്രകോടികൾ ചേർത്തു നമ ശിവായ മന്ത്രത്തെ നടയ്ക്കൽ നിന്നിതാ കൂപ്പി സ്തുതിച്ചുകൊണ്ടിരിപ്പൂ.
ആ. നടയ്ക്കൽ
അത് അടുത്ത ഇതാണ് അതല്ലേ?
ഉം. സമസ്ത
സഹസ്രാപരാധവും ക്ഷമിച്ചുകൊണ്ട് ഉള്ളോരിരുട്ടിനെ അകറ്റുവാൻ ഇതാ കൂപ്പി തൊഴു. ഒരെണ്ണം അങ്ങനെ ചെയ്യാം. പിന്നെ അതാ സമസ്താപരാധവും സ്തുതിച്ചുകൊണ്ടകത്തുള്ളോരിരുട്ടിനെ അകറ്റുവാൻ ഇതാ കൂപ്പി തൊഴുന്നേൻ.
സമസ്ത
ഒന്നുകൂടി ചെയ്യാം.
പുതിയതാക്കി.
ആ ഒന്നുകൂടി ചെയ്യാം. അപ്പൊ നമ്മൾ സഹസ്രാബ്ദം നമ്മൾ തൊഴുത് ചെയ്യാം. നമ്മളിപ്പോ ഇങ്ങനെ തന്നെ അങ്ങ് ചെയ്താൽ മതി. അപ്പൊ ഒരു പ്രാവശ്യം ഇങ്ങനെ ചെയ്യണം, ഒരു പ്രാവശ്യം ഇങ്ങനെ ചെയ്യാം.
ആഹാ. ഉം.
അപ്പം സമസ്താപരാധവും ക്ഷമിച്ചുകൊണ്ടകത്തുള്ളോരിരുട്ടിനെ അകറ്റുവാൻ ഇതാ കൂപ്പി തൊഴുന്നേൻ.
ഉം. സഹസ്രമാ സമസ്താപരാധം
സമസ്താപരാധവും ക്ഷമിച്ചുകൊണ്ടകത്തുള്ളോരിരുട്ടിനെ അകറ്റുവാൻ ഇതാ കൂപ്പി തൊഴുന്നേൻ. മനസ്സിലായില്ലേ?
ഉം.
ഒന്നുകൂടി ചേർത്ത് ചെയ്താലോ?
ഉം. സഹസ്രം.
സഹസ്രകോടികൾ ചേർത്ത് സഹസ്രകോടികൾ ചേർത്തു നമ ശിവായ മന്ത്രത്തെ നടയ്ക്കൽ നിന്നിതാ കൂപ്പി സ്തുതിച്ചുകൊണ്ടിരി.
ഉം. ശിവായ
ഇത് ചെയ്യാം.
സഹസ്ര
സഹസ്രകോടികൾ ചേർത്തു നമ ശിവായ മന്ത്രത്തെ നടയ്ക്കൽ നിതാ കൂപ്പി സ്തുതിച്ചു കൊണ്ടിരിക്കൂ.
ശിവായ
സമസ്താപരാധവും ക്ഷമിച്ചുകൊണ്ടിരുട്ടിനെ അകറ്റുവാൻ ഇതാ കൂപ്പി തൊഴുന്നേ. സമസ്താപരാധവും ക്ഷമിച്ചുകൊണ്ടകത്തുള്ളോരിരുട്ടിനെ അകറ്റുവാൻ ഇതാ കൂപ്പി തൊഴുന്നേ. നമ്മൾ ആദ്യം പഠിച്ചില്ലേ? മഹാദേവ മനോഹര മഹാമന്ത്ര പ്രഭു മഹാമായ ഭഗവതി ഇതാ കൂപ്പി തൊഴുന്നേ. മഹാദേവ. പിന്നെ നമ്മൾ തീരുമ്പോ ഇങ്ങനെ ചെയ്താൽ മതി. മഹാദേവ മനോഹര മഹാമന്ത്രാധിപ പ്രഭു മഹാശൈലാധിപ ഇതാ കൂപ്പി തൊഴുന്നേ. മഹാമായ ഭഗവതി ഇതാ കൂപ്പി തൊഴുന്നേ. ഇങ്ങനെ നിർത്താം നമുക്ക്. അപ്പൊ നമുക്ക് പഠിക്കുന്നവർക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇങ്ങനെ വേണമെങ്കിൽ, അല്ലെങ്കിൽ ചുമ്മാ ചുറ്റും പോവാം.
ആ ആ
മഹാ മഹാദേവ ഇതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ മഹാദേവ മനോഹര മഹാമന്ത്രാധിപ പ്രഭു മഹാശൈലാധിപ ഇതാ വാഴ്ത്തി തൊഴുന്ന് ഇങ്ങനെയും ചെയ്യാം. ഈസി ഏതാണോ അത് നോക്കിയെടുക്കാം. നമ്മളിപ്പോ മഹാദേവ മനോഹര മഹാ പ്രഭു മഹാമന്ത്രാധിപ തൊഴുന്നേ, അങ്ങനെ ചെയ്യാം. പിടി കിട്ടിയല്ലോ അല്ലേ? അപ്പം നമ്മൾ ആദ്യം ഇത് പഠിച്ചത് കൊണ്ട് അതാണ് കുറച്ച് ഈസി.
ആ ആ ആ ആ അതെ അതെ അതെ, അത് പഠിച്ചു.
ഇതും നമ്മൾ പഠിച്ചതാ, ഇത് ഈസി സ്റ്റെപ്പാണ്.
ആ ആ.
അപ്പം ചെയ്യുന്നവർക്ക് ഇതിൽ ഏത് വേണമെങ്കിലും ചെയ്യാം. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ ക്ലാസ് നിർത്താം. അടുത്ത ക്ലാസ്സിൽ കാണാം.
ഓക്കെ.
ഇന്നത്തെ തിരുവാതിര കളി - class കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മളൊരു പദം എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് ഇന്നത്തോടെ ആ ക്ലാസ് തീർന്നു. ആ ഒരു ഇത് തിരുവാതിരക്കളി ആ ഒരെണ്ണം തീർന്നു. പുതിയതാണ്, നമുക്കിനി അടുത്ത ക്ലാസ്സിൽ പുതിയത് കാണാം. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കാരണം വളരെ ഈസി സ്റ്റെപ്സാണ് ഇട്ടിരിക്കുന്നത്. ഈ ഒരു പദം ഫുള്ളും ഈസി സ്റ്റെപ്സാണ്. ആദ്യം തൊട്ടേ എല്ലാം ചെറിയ ചെറിയ സ്റ്റെപ്സ്, എല്ലാവർക്കും ഫോളോ ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള സ്റ്റെപ്സുകളാണ് ഇട്ടിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കണ്ടവർ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.